കാവിൻമൂല വളവിൽ പീടിക കോവിൽ പള്ളി വഴി ഉച്ചുളിക്കുന്ന മെട്ടയിലേക്ക് പോകുന്ന റോഡരികിൽ അപകടം പതിയിരിക്കുന്നു. ഇവിടെ റോഡരികിൽ ഇറിഗേഷൻ വകുപ്പെടുത്ത കുഴിയാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. മാമ്പ മാപ്പിള എൽ പി സ്കൂളിന് സമീപത്തെ കൈക്കനാൽ റോഡരികിലാണ് കുഴിയെടുത്തത്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ ഉപയോഗിക്കുന്ന റോഡാണിത്. നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയുമുണ്ട്. ചെറുവാഹനത്തിന് ഇതുവഴി കടന്നു പോകാനും ബുദ്ധിമുട്ടാണ്. ഏതാനും മാസം മുമ്പ് ഇറിഗേഷൻ വകുപ്പ് കുഴിയെടുത്തത് മഴ പെയ്തതോടെ ഇവിടെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. കുട്ടികൾ ഇതുവഴി നടന്നു പോകുമ്പോൾ രക്ഷിതാക്കൾക്ക് നെഞ്ചിടിപ്പാണ്.
സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ കുട്ടികളിലെ കൂടി സ്കൂളിൽ പോകുന്ന ചെറിയ മക്കളാണ്. L K G U K G പോകുന്ന മക്കള് ഫുൾ വെള്ളമായിരുന്നു. ഇത് ഒഴുകി പോന്നിയാലും സാരമില്ല, പക്ഷെ ഇത് ഒഴുകി പോന്നുമില്ല. ഇത് കെട്ടി നിന്നിട്ടാവുള്ളേ. അഥവാ കുട്ടികൾ പോകുമ്പോ കല്ലെറിയുന്നു, വെള്ളം കാണുമ്പോ കൊള്ളിയെടുത്തിട്ട് വീശുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ അഥവാ കാലൊന്ന് തെന്നി വീണിട്ടുണ്ടെങ്കിൽ കുട്ടികൾ മുമ്പോട്ട് പോവുക ചെയ്യാ.
ഞാൻ അഞ്ചരക്കണ്ടി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ കോകൽപ്പള്ളി തായക്കാവുമില്ല എന്ന റോഡിൽ കൈക്കനാൽ കൈക്കനാൽ നമ്മൾ കുറച്ച് വീട്ടുകാരുണ്ടാക്കിയ റോഡായിരുന്നു ഇത്. ഇതൊരു ഇതിലൂടെ കനാലുണ്ട്. മുപ്പത് കൊല്ലം മുമ്പ് ഒരു കനാൽ കുഴിച്ചിരുന്നു. മുപ്പത് കൊല്ലം മുമ്പ് കുഴിച്ചിട്ട് പിന്നെ അവർ തിരിഞ്ഞു നോക്കില്ല. ഇപ്പോൾ കുറച്ച് കാലത്ത് കുറച്ച് ദിവസത്തിന് മുമ്പ് ഇവിടെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കുയ്യാക്കിയിട്ട് പോയി. ആ കുയ്യാക്കിയിട്ട് പോയിട്ട് വെള്ളം കെട്ടി നിന്നിട്ട് ഗതികെട്ട് നോക്ക്, കൊതുകുകളുടെ ശല്യം. ഇതിലെ കൂടി ചെറിയ മക്കൾ പോകുന്നതാണ് സ്കൂളിലേക്ക്. ഇവിടെ എൽ പി സ്കൂളുണ്ട്, മദ്രസകളുടെ കുറേ കുട്ടികൾ പോകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും. കുട്ടികളെങ്ങനെ വീണെങ്കിൽ കാണൂല എല്ലാം. പിന്നെ എല്ലാം എന്ന് പറഞ്ഞാൽ ഇതിലോട്ട് വഴി നടക്കാൻ കഴിയാതെ റോഡ്. ഈ റോഡ് നമ്മൾ കുറേ വീട്ടുകാർ കൂടിയിട്ട് ഉണ്ടാക്കിയ റോഡാണ്. ഈ റോഡിൽ നടുവിൽ കൂടി ഗ്യാസിൻ്റെ ഒരു പൈപ്പ് വെച്ചിട്ട് അതിന് ഇല്ലാതായി. ഇപ്പം ഗ്യാസിൻ്റെ വണ്ടി വരുന്നില്ല. ഒരു എല്ലാം ബുദ്ധിമുട്ടിട്ട് ഈ ഈ ഈ റോഡിൽ ജീവിക്കുന്ന നമ്മൾക്ക് എല്ലാം ബുദ്ധിമുട്ടിലാണ്.
കൂടാതെ രൂക്ഷമായ കൊതുക് ശല്യവും പ്രദേശത്തുണ്ട്. പഞ്ചായത്തിനും ഇറിഗേഷൻ വകുപ്പിനും നാട്ടുകാർ പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായിട്ടില്ല. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.